Exalogic Cmrl സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് CMRLന്റെ ഓഹരി പങ്കാളിയായ KSIDC മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനോട് നിയമോപദേശം തേടിയത് അഡ്വക്കേറ്റ് ജനറലിനെ മറന്നാണ്. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനോടും ഒന്നും ചോദിച്ചിട്ടില്ല. സാധാരണ ഈ രണ്ടുപേരോടും ഉപദേശം ചോദിച്ച ശേഷമാകും പുറത്തുള്ളവരോട് നിലപാട് തേടുക. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തെ മറികടക്കാനായിരുന്നു ഈ നിയമോപദേശം തേടൽ. മകളെ രക്ഷിച്ചെടുക്കാൻ Pinarayi Vijayan കാട്ടുന്ന തത്രപ്പാടുകൾ കേരളത്തിന്റെ ഖജനാവിന് വരുത്തിയത് 25 ലക്ഷം രൂപയുടെ നഷ്ടമാണ്. ഇനിയും ഓരോ സിറ്റിങ്ങിനും എത്ര ലക്ഷം വെച്ച് കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് പൊടിയുമെന്ന് കണ്ടറിയണം. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം CMRLനും എക്സാലോജിക്കിനുമെതിരെ മൂന്നംഗ സംഘത്തിന്റെ അന്വേഷണത്തിന് കഴിഞ്ഞ 12-ന് ഉത്തരവിട്ടിരുന്നു. ഇതിൽ തങ്ങൾക്കെതിരെ നിർദ്ദേശിച്ചിരിക്കുന്ന അന്വേഷണത്തിനെതിരെ കോടതിയിൽ ഹർജി കൊടുക്കുന്നതിനെക്കുറിച്ച് ഉപദേശിക്കണമെന്നാണ് കഴിഞ്ഞ 22-ന് KSIDC MDക്ക് വേണ്ടി അഡ്വക്കേറ്റ് CS Vaidyanathan നൽകിയ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിയമോപദേശം പുറത്തു വന്നിട്ടില്ലെങ്കിലും തൊട്ടു പിന്നാലെ ഇതേ അഭിഭാഷകനെ കേസ് ഏൽപ്പിക്കുകയായിരുന്നു. ഒറ്റ ദിവസത്തെ വാദത്തിന് 25 ലക്ഷം രൂപ ഫീസ് ആവശ്യപ്പെട്ടു. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനിൽ നിന്നും AGയിൽ നിന്നും നിയമോപദേശം സ്വീകരിക്കാമെങ്കിലും KSIDC അത് വേണ്ടെന്ന് വെച്ചു. ഇത് Pinarayi Vijayan ന്റെ താൽപര്യത്തെയും നിർദ്ദേശത്തെയും തുടർന്നാണെന്നാണ് പുറത്തുവരുന്ന വിവരം. KSIDCക്ക് വേണ്ടി എന്ന വ്യാജേന യഥാർത്ഥത്തിൽ CS Vaidyanathan എത്തുന്നത് Veena Vijayan വേണ്ടിയാണ്. മകളെ രക്ഷിച്ചെടുക്കാനാണ് Pinarayi Vijayan സർക്കാർ ഖജനാവിൽ നിന്നും 25 ലക്ഷം രൂപ പൊടിക്കുന്നത്. ഇനിയുള്ള സിറ്റിങ്ങുകൾക്ക് മിനിമം 25 ലക്ഷം രൂപ വെച്ചെങ്കിലും കൊടുക്കേണ്ടി വരും. കൂടാതെ ഓഫീസ് ചാർജ് വേറെയും. ഇവിടെ Pinarayi മകളും കട്ടുമുടിച്ചതും തട്ടിയെടുത്തതും കേരളത്തിൽ ലഭിക്കേണ്ട നികുതി പണവും കേരളത്തിലെ പൊതുഖജനാവിൽ എത്തേണ്ട പണവുമാണ്. കൊള്ളയ്ക്ക് ശേഷം കൊള്ളയിൽ നിന്ന് രക്ഷപ്പെടാൻ അതേ ഖജനാവിൽ തന്നെ ബാക്കിയുള്ള പണമാണ് ഈ തട്ടിപ്പ് സംഘം ഉപയോഗിക്കുന്നതും. സാധാരണ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കുന്ന കേസുകളിലാണ് Pinarayi സർക്കാർ പുറമേ നിന്ന് നിയമോപദേശം തേടുകയും അതേ അഭിഭാഷകനെ തന്നെ കേസ് ഏൽപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. പെരിയ ഇരട്ടക്കൊലക്കേസ് ഉൾപ്പെടെ പുറമേ നിന്ന് അഭിഭാഷകരെ എത്തിച്ച പല കേസിലും ഈ രീതി പിന്തുടർന്നിരുന്നു. അത്രയും പ്രാധാന്യത്തോടെ സർക്കാർ ഈ കേസിനെ കാണുന്നുവെന്നാണ് KSIDCയുടെ നീക്കത്തിലൂടെ വ്യക്തമാവുന്നത്. Cmrl Exalogic ഇടപാടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെ നടന്നിട്ടുണ്ടെന്ന സംശയം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് നൽകിയ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു തവണ കേസിൽ ഹാജരാകുന്നതിനാണ് 25 ലക്ഷം രൂപ അഡ്വക്കേറ്റ് CS Vaidyanathan കൊടുക്കേണ്ടത്. ഇതിനൊപ്പം ഓഫീസ് ചാർജും മറ്റു ചെലവുകളും വേറെ. അതുകൊണ്ട് കേസ് നീണ്ടുപോകുമെന്നതിനാൽ എത്ര കോടി രൂപ വൈദ്യനാഥന് നൽകേണ്ടി വരുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. അങ്ങനെ സംസ്ഥാന ഖജനാവിന് വലിയ നഷ്ടമാണ് ഈ കേസ് കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ കേസായതുകൊണ്ടാണ് ഈ തിടുക്കമെന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. വ്യവസായ പ്രോത്സാഹനത്തിനായുള്ള ഓഹരി പങ്കാളിത്തം മാത്രമുള്ള CMRLൽ ഒരു ദൈനംദിന പ്രവർത്തനത്തിലും ഇടപെടാറില്ലെന്നായിരുന്നു ROCക്ക് KSIDC നൽകിയ വിശദീകരണം. അതിനിടെ Cmrl കമ്പനിയുമായി ബന്ധപ്പെട്ട മകൾ വീണയുടെ എക്സാലോജിക് കമ്പനി നടത്തിയ സാമ്പത്തിക ഇടപാടിനെക്കുറിച്ച് നിയമസഭയിലെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകാതെ മുഖ്യമന്ത്രി മൗനം തുടരുകയാണ്. നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളുടെ കൂട്ടത്തിലാണ് ഇവ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങൾക്ക് നിയമസഭയിൽ നേരിട്ട് മറുപടി പറയുകയല്ല, മറുപടി ലഭ്യമാക്കുകയാണ് ചെയ്യുക. എന്നാൽ ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകിയിട്ടില്ല. അതിനിടെ എക്സാലോജിക് ഇടപാടിൽ അയോധ്യ കേസിൽ രാംലല്ലയ്ക്ക് വേണ്ടി ഹാജരായ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനെ കേരള സർക്കാരിന് വേണ്ടി KSIDC ചുമതലപ്പെടുത്തിയതായി KPCC president K Sudhakaran MP നേരത്തെ പറഞ്ഞിരുന്നു. രാംലല്ലയുടെ അഭിഭാഷകനും മാസപ്പടി കേസിലെ അഭിഭാഷകനും ഒന്നായത് യാദൃശ്ചികമല്ല. സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സംഘപരിവാർ കൂടാരത്തിലാണ് മുഖ്യമന്ത്രിയും മകളും ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. രക്ഷപ്പെടാൻ ആരുമായും സമരസപ്പെടുന്ന അവസ്ഥയിലാണിപ്പോൾ മുഖ്യമന്ത്രിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BJPയുടെ കൂടാരത്തിലാണ് Pinarayi Vijayan ഉം മകളും ഇപ്പോളെന്നാണ് K Sudhakaran പറഞ്ഞു വെക്കുന്നത്. സുപ്രീം കോടതിയിൽ KSIDCക്ക് സ്വന്തം സ്റ്റാൻഡിംഗ് കൗൺസിലുണ്ട്. അവരെ ഒഴിവാക്കിയാണ് 25 ലക്ഷം രൂപ മുടക്കി അഭിഭാഷകനെ ഇറക്കിയത്. പൊതു തെരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോൾ BJP CPM ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നേരിട്ടും ഇടനിലക്കാർ വഴിയും ദ്രുതഗതിയിലുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നും സുധാകരൻ വ്യക്തമാക്കി. ഗവർണറെ തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെടുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകാൻ മുഖ്യമന്ത്രിക്ക് ഭയമാണ്. Pinarayi Vijayan അധികാരത്തിൽ വന്നതിന് ശേഷം ഇതുവരെ ഒരു കേന്ദ്രവിരുദ്ധ സമരം പോലും നടത്തിയിട്ടില്ല. ഡൽഹിയിൽ നടത്തുമെന്ന് പറഞ്ഞ സമരത്തെ പൊതുസമ്മേളനമാക്കി മാറ്റിയ ഭീരുക്കളാണ് Pinarayi Vijayan ഉം കൂട്ടരുമെന്നും സുധാകരൻ പരിഹസിക്കുകയും ചെയ്തു. ഇനി Pinarayi Vijayan ഉം മകളും BJPയിലേക്ക് ചേരുമോ എന്നാണ് കേരളം കാത്തിരിക്കുന്നത്. മകളെ രക്ഷിക്കാൻ Pinarayi അതും ചെയ്യുമെന്നാണ് Pinarayi Vijayan ഉമായി നേരത്തെ അടുപ്പമുണ്ടായിരുന്നവർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. തന്റെയും കുടുംബത്തിന്റെയും രക്ഷയ്ക്ക് വേണ്ടി Pinarayi Vijayan എന്ത് നെറുകേടും കാണിക്കുമെന്നാണ് ഇവർ നൽകുന്ന സൂചന.